എല്ലാ മച്ചന്മാർക്കും നമ്മുടെ ബലിപെരുന്നാൾ ആശംസകൾ. ഇന്ന് പെരുന്നാൾ ദിവസം നമ്മളൊരു പപ്പീനെ, അതായത് എന്റെ സ്വന്തം നാടായ എളനാട്ടിൽ നിന്നും അടൂരിലോട്ട് ഒരു പപ്പീനെ കയറ്റി വിട്ടതാണ് റോട്ട് വീലർ. ഏകദേശം ഒരു പതിനഞ്ചായിരം രൂപയോളം വില വരുന്ന പപ്പീനെ വെറും ആറായിരത്തഞ്ഞൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുത്തു വിട്ടിരിക്കുന്നത്. മല്ലനും മഹാദേവനും പറഞ്ഞ വണ്ടിയിലാണ് കൊടുത്തു വിട്ടിരിക്കുന്നത് കേട്ടോ. അവർ നല്ല ട്രാൻസ്പോർട്ടേഷനാണ്. ഇന്ന് നമ്മൾ കുറച്ച് നേരം വൈകി ഞാൻ അവിടെ എത്താൻ. അവർ നമുക്ക് വേണ്ടിയിട്ട് ഒരു പതിനഞ്ച് മിനിറ്റോളം നമ്മുടെ ഹൈവേയിൽ കാത്തു നിന്നു. അപ്പൊ അവർ അത്രയും നല്ല ഉത്തരവാദിത്തമുള്ള വണ്ടിയാണ് മല്ലനും മഹാദേവനും. അപ്പൊ ഇതേപോലെ പപ്പീസിനെ നമ്മൾ ഒരുവിധം കേരളത്തിന്റെ ഒരുവിധം എല്ലാ ജില്ലകൾക്കും നമ്മൾ പപ്പീസിനെ എത്തിച്ചു തരും. ഇവരുടെ തന്നെ ട്രാൻസ്പോർട്ടേഷനിൽ തന്നെ നമ്മൾ സെറ്റ് ചെയ്ത് തരും കേട്ടോ. അപ്പൊ ആർക്കേലും പപ്പീസിനെ, പൂച്ചക്കുട്ടികൾ, ഇപ്പൊ ദാ നല്ല നല്ല പൂച്ചക്കുട്ടികളൊക്കെ നമ്മുടെ ഏർ, നമുക്ക് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണ മച്ചന്മാർക്ക് നമ്മൾ ഡെലിവറി ഓൾ കേരള ഡെലിവറി ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോ റോട്ട് വീലറിന്റെ പപ്പീസ് കിടപ്പുണ്ട്. ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമ്മൾ തരും. പതിനഞ്ചായിരം രൂപയോളം വില വരുന്ന പപ്പീസാണ് ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യണ മച്ചന്മാർക്ക് നമ്മൾ തരും കേട്ടോ. അപ്പൊ ഇനി നമ്മൾ ഇതാ ഡെയിലി നല്ല നല്ല പപ്പികളുടെ വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ആ വീഡിയോ നോക്കി കാലത്തും വൈകുന്നേരം എല്ലാം വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏത് തരം പപ്പീസിന് വേണമെന്ന് ഏഹ്, പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഏത് ഏത് പപ്പീസ് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വാട്സപ്പിൽ നമ്മൾ അയച്ചു തരും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ വിളിച്ച് ബുക്ക് ചെയ്യാം. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നിങ്ങളുടെ സ്ഥലത്തേക്ക് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ ചെയ്ത് തരും. അപ്പോൾ കേട്ടോ, അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിളിക്കാം.